മെസ്സേജ് കണ്ടിരുന്നു ഇവിടെ.
ആ അതെ അതെ, ഞങ്ങൾ wayanad-ലാണ്.
ആ പറയൂ.
ആ ഞങ്ങള് ഞങ്ങൾക്ക് ഞങ്ങളെല്ലാം നഷ്ടപ്പെട്ടു.
ആ.
ഞങ്ങള് പിന്നെ കുറേ പേരോട് ചോദിച്ചു, കൂടുതൽ ആൾക്കാർ ഇങ്ങനെ ദേഷ്യപ്പെടുന്നു.
അല്ല, എന്ത് ചോദിച്ചു എന്നാണ് എനിക്ക് മനസ്സിലായില്ല.
നമ്മളിങ്ങനെ വീട്ടിലേക്കുള്ള സാധനങ്ങൾ, ഫർണിച്ചറാണ് നമുക്ക് ആവശ്യം. ഞങ്ങള് വീടൊക്കെ നഷ്ടപ്പെട്ടു, നമ്മളെല്ലാം പോയി.
ആ. ആ.
അപ്പൊ നമ്മള് വേറെ വീടെടുക്കാൻ വേണ്ടി, വീട് ഇപ്പം നമുക്ക് ഇവിടുന്ന് തന്നെ പൈസ കിട്ടിയിട്ട് വീടെടുത്തിട്ടുണ്ട്. പക്ഷെ അതിലേക്ക് പെട്ടെന്ന്
അതായത് നമ്മൾ നമ്മളിപ്പോ താമസിച്ചിരുന്നത് നമ്മുടെ mundakai ഉരുൾപൊട്ടി പ്ര- പ്രദേശത്തായിരുന്നു അല്ലേ? അപ്പൊ നമ്മുടെ ഇപ്പോ ഉള്ള വീട് എന്ന് പറഞ്ഞത് ഇപ്പൊ നിലവിലില്ല.
ആയിരുന്നു കമ്പളക്കാട്. ഇല്ല, ഇത് നമ്മളിപ്പോ എന്നിട്ട് വാടകയ്ക്ക് വീട് ഇപ്പൊ സർക്കാർ പൈസ തന്നിട്ട് ക്യാമ്പിൽ ക്യാമ്പിൽ പോയി നിന്നിട്ട് അവിടെ നമുക്ക് പൈസ തന്നു.
ഇല്ല. ആ. ഓ.
അങ്ങനെ വാടകയ്ക്ക് വീടെടുത്തിട്ട് കമ്പളക്കാടാണ് വീടെടുത്തത്.
ആ ആ.
ആ ഇപ്പൊ ഇതെന്റെ അമ്മയാണ്, എന്റെ വീട്ടിലാണ് ഇപ്പൊ അവര് താമസിക്കുന്നത്. ഞാൻ മോളാണ്.
ഓക്കെ ഓക്കെ.
ആ അപ്പൊ ഞാനും വാടകയ്ക്ക് തന്നെയാണ് നിൽക്കുന്നത്. അപ്പൊ എന്റെ വീട്ടിലാണ് ഇപ്പൊ അവര് താമസിക്കുന്നത്.
ഓ. ഇപ്പൊ നിങ്ങളുടെ ആവശ്യം എന്താ ശരിക്കും ജീവിക്കാൻ വേറെ?
നമുക്ക് കുറച്ച് വേറെ പൈസ ഒന്നും ഞങ്ങൾക്ക് വേണ്ട. കുറച്ച് ഫർണി ഫർണിച്ചർ എന്ന് പറഞ്ഞാൽ ഒരു കട്ടിൽ, ഒരു കിടക്ക, ഒരു അൽമാരി, ഇത്ര അങ്ങനെ കുറച്ച് പാത്രങ്ങളും ഇതേ നമുക്ക് വേണ്ടുള്ളൂ.
ഉം, ഉം, ഉം.
നമുക്ക് വേറെ ഒന്നും വേണ്ട, പൈസ ഒന്നും വേണ്ട.
വീട്ടിലാരൊക്കെയുള്ള ഇപ്പോ?
ആ അമ്മയും ആങ്ങളെയും.
അതെ അല്ലേ? ഉം.
എന്റെ അമ്മച്ചി പറഞ്ഞൊരു വാക്കുണ്ടേ. എന്റെ അമ്മ എന്താ പറഞ്ഞെന്നറിയോ?
ആ ആ
നമ്മളിതിൽ പോയാ മതിയായിരുന്നു പെണ്ണ, എനിക്ക് വയ്യ, ആൾക്കാരെ തിരക്കാൻ വയ്യ, ഞങ്ങൾ ഇതിന് നമ്മളും കൂടെ പോയാ മതിയായിരുന്നു എന്ന് പറഞ്ഞു. ആ ഒരു വാക്ക് എന്നെ വല്ലാണ്ട് വേദനിപ്പിച്ചു.
നിങ്ങളൊന്നും ചിന്തിക്കണം.
ദൈവമേ, ഒന്ന് ഒറ്റ നിമിഷം കൊണ്ടല്ലേ ഇങ്ങനത്തെ ഒരു പറയേണ്ടി വന്നത്.
ഇപ്പൊ നിങ്ങൾ പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഇത് അറിഞ്ഞു, നമ്മളറിഞ്ഞു. ഇതിങ്ങനെ ഇതുപോലെ പറയാത്ത എത്ര ആളുകൾ നിങ്ങളെ പോലെ കുടുംബങ്ങൾ ഇവിടെ കഴിയുന്നുണ്ടാവും.
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ടാവും. നമ്മളില്ലേ ഈ എസ്റ്റേറ്റ് പണിക്ക് പോണവര് അങ്ങനെ എല്ലാവരുടെ ചോദിക്കൂല ഒന്നും. എന്താ അറിയോ, കഞ്ഞിയാണെങ്കിൽ കഞ്ഞി അവരത് കുടിച്ചിട്ട് മിണ്ടാതിരിക്കും.
അതാ പറയുന്നത്, അതാ പറയുന്നത്.
ഒരാളോടും അവര് ഇത് പറയില്ല. ഓരോ ആൾക്കാരും ഇങ്ങനെ പറയുന്ന കേട്ടിട്ടുണ്ട്. പക്ഷെ എസ്റ്റേറ്റ് പണിയെടുക്കുന്ന ഭൂരിഭാഗം ആൾക്കാരും ഒന്നും പറയൂല അങ്ങനെ.
അതെ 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 അതെ. അപ്പൊ അമ്മ എന്താണിപ്പോ കയറി കിടക്കാൻ ബെഡില്ല കട്ടില്ല എന്നുള്ള വിഷമം മാറിയില്ലേ?
വിഷമമില്ല, വിഷമമൊക്കെ മാറി. എന്തായാലും ഞാൻ മറക്കൂല നിങ്ങളെ.
അതായത് ഇതൊന്നും വീഡിയോയിലൊന്നും കൊണ്ടുവരരുത് എന്ന് കരുതിയതാണ്. പക്ഷേ ഇത് ശരിക്കും വീഡിയോയിൽ കൊണ്ടുവരും വേണം, അതുപോലെ തന്നെ അർഹതപ്പെട്ടവർക്ക് എല്ലാ സാധനങ്ങളും കിട്ടും വേണം. ഇപ്പം ഞാൻ ആദ്യം തന്നെ പറയാം, ഞാൻ ഇപ്പോൾ ഉള്ളത് wayanad-ലാണ് കേട്ടോ. wayanad-ൽ ഉരുൾപൊട്ടിയ ആ ഒരു പ്രദേശത്ത് നിന്ന് ഗവൺമെൻറ് കൊടുത്ത ആ ഒരു വീട്ടിലുള്ളത്, ഗവൺമെൻറ് കൊടുത്താന്ന് പറഞ്ഞാൽ വാടകയ്ക്ക് കൊടുത്ത ആ ഒരു വീട്ടിലുള്ളത്. പക്ഷേ ഓരോ വീടുകളിലും ശരിക്ക് എല്ലാവരും കയറി നോക്കണം, അവിടെ എന്താണ് ആവശ്യമുള്ളത്, അല്ലെങ്കിൽ അവർ ആ വീട് കൊടുത്തുകൊണ്ട് അവർക്ക് ജീവിക്കാൻ കഴിയുന്നുണ്ടോ, ഇതൊന്നും പലർക്കും അറിയുന്നില്ല എന്നുള്ളതാണ്. നിങ്ങൾ ഈ വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ ഒരു വോയിസ് കേട്ടിട്ടുണ്ടാവും. ആ വോയിസ് എന്ന് പറയുന്നത് ഈ അമ്മയുടെ മോളുടെ ഒരു വോയിസ് ആയിരുന്നു. ഒരു മെസ്സേജും എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതായത് എല്ലാവരുടെ അടുത്തും പോകേണ്ടവരടുത്തൊക്കെ പോയി, പക്ഷേ എന്നാലും അവർക്ക് അർഹതപ്പെട്ടത്, അതായത് വീട് കൊടുത്തോണ്ട് കാര്യമില്ല, അവിടെ കയറി കിടക്കാൻ അവർക്ക് ബെഡ്, കട്ടിൽ, അല്ലെങ്കിൽ പാത്രങ്ങൾ, ഭക്ഷണം വെക്കാനുള്ള പാത്രങ്ങൾ, ഇതൊക്കെ വേണ്ടി വരും. ഒരൊറ്റ നിമിഷം കൊണ്ട് അവരുടെ എല്ലാം നഷ്ടപ്പെട്ടാണ്. ഇവരൊക്കെ നന്നായിട്ട് ജീവിച്ചിരുന്നതാണ്. ശരിക്കും നല്ലൊരു വീടൊക്കെ അമ്മക്ക് ഉണ്ടായിരുന്നു അല്ലേ?
അതെ, ഇതേപോലെ തന്നെയായിരുന്നു വീട് എല്ലാം.
ആ അപ്പം അമ്മയോട് ഞാൻ പറഞ്ഞിരുന്നു, അമ്മ ഇത് ശരിക്കും വീഡിയോയിൽ ഞങ്ങൾ കൊടുക്കുന്നു കാണിക്കാറില്ല, അപ്പം അതുകൊണ്ട് അമ്മ വരേണ്ട പറയുമ്പോൾ എല്ലാവരും അറിയണം എന്നുള്ള രൂപത്തിലാണ് അമ്മ അതങ്ങനെ ഇറങ്ങി നിൽക്കുകയാണ്. നമ്മൾ ആദ്യം ഇവിടെ ഈ പാടികളിലൊക്കെ കുറേ വീടുകളിൽ ഭക്ഷണം കൊടുത്തിരുന്നു. അപ്പോൾ അതിൽ പലരും പറഞ്ഞിരുന്നു ഇങ്ങനെ കൊടുക്കേണ്ടതൊക്കെ കാണിക്കേണ്ടതുണ്ടോ എന്നുള്ളത്. പക്ഷെ അത് കാണിച്ചത് കൊണ്ട് തന്നെ ഇന്ന് പാടികളൊക്കെ വിശപ്പില്ലാതെ കടന്നു പോകുന്നുണ്ട്. കാരണം അവിടെ ചെല്ലുമ്പോൾ ഞങ്ങൾ ചെല്ലുമ്പോൾ ബ്രെഡ് പോലും ബ്രെഡൊക്കെ കഴിച്ചിട്ടാണ് ജീവിച്ചുകൊണ്ടിരുന്നത്. അത് പലരും പറഞ്ഞ് വിശ്വസിക്കില്ല, നേരിട്ട് അവിടെ ചെല്ലുമ്പോഴാണ് മനസ്സിലാവുക. അപ്പം ഞാൻ നമുക്ക് പറ്റാവുന്ന രൂപത്തിൽ നമ്മൾ കുറേ കിറ്റുകൾ കൊടുത്തപ്പോൾ ഒരുപാട് ആളുകൾ അത് ഏറ്റെടുത്ത് ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അഞ്ച് ലക്ഷം രൂപയുടെ കിറ്റൊക്കെയാണ് കൊടുത്തത്. അതായത് രണ്ട് മൂന്ന് മാസം കഴിയാനുള്ള ആ ഭക്ഷ്യസാധനങ്ങൾ അവിടെ എത്തിച്ചു. ഞങ്ങളെല്ലാം കൊടുത്തത് പേര് പറയാൻ ആഗ്രഹിക്കാത്ത എന്നെ വിളിച്ചു, ഡയറക്റ്റ് കാണിച്ചു കൊടുത്തു, വീടുകളിൽ എത്തിച്ചു കൊടുത്തു. അതുപോലെ നമ്മൾ ആ ജീപ്പ് ഡ്രൈവേഴ്സിന് ഞാനും ഫിറോസ്കൊക്കെ കൂടിയിട്ട് ഇതേപോലെ തന്നെ മറ്റൊരാൾ പേര് പറയാൻ ആഗ്രഹിക്കാത്ത ഒരു ടീമും കൊടുത്തിരുന്നു. ചുരുക്കം പറഞ്ഞാൽ ഇതൊക്കെ കാണിക്കുമ്പോഴാണ് നിങ്ങൾ അറിയുന്നതെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അമ്മ എവിടെയായിരുന്നു ശരിക്കും വീടുണ്ടായത്?
ഉം. ഞാൻ mundakai പുഞ്ചിരിമട്ടം അവിടെയായിരുന്നു.
ആ ആ
ഇപ്പോൾ മഴ കണ്ടപ്പോൾ ഞാൻ മോളോടേക്ക് പോയതാ.
എന്തായാലും ജീവൻ തിരിച്ചു കിട്ടില്ല, അതന്നെ വലിയ ഭാഗ്യം.
അങ്ങനെ ഓ സമാധാനമുണ്ട്.
കാരണം നിമിഷം കൊണ്ടാണ് രക്ഷപ്പെട്ടത്.
ഉം.
കാരണം അവിടെ മഴ പെയ്യുന്ന സമയത്ത് മോള് വിളിക്കായിരുന്നു, അപ്പം ഇങ്ങോട്ട് പോരായിരുന്നു.
മോൾ ഉം.
പോന്നതിൻ്റെ
ഉം. പോന്നപ്പോൾ പിന്നെ നോക്കുമ്പോൾ രാത്രി ഒരു ഒന്നര ആയപ്പോൾ മോൻ്റെ കൂട്ടുകാരൻ വിളിക്കാൻ തുടങ്ങി. എടാ എല്ലാവരും പോയി, എൻ്റെ അമ്മയൊക്കെ മണ്ണിൻ്റെ അടിയിലായി പറഞ്ഞു. പിന്നെ ആരുമില്ല അവിടെ, എല്ലാം പോയി കഴിഞ്ഞു.
ഞങ്ങളിവിടെ വന്നിരുന്നു കേട്ടോ. ആദ്യം ഇവിടെ വന്നിരുന്നു, ഒരു വോയിസ് കേട്ട ശേഷം ഇവിടെ വന്നിരുന്നു. ഞാനും ചേട്ടനും കൂടി ഞങ്ങളെല്ലാവരും കൂടി വന്നു.
ഉം ഉം.
ഇവിടുത്തെ അവസ്ഥകൾ മനസ്സിലാക്കിയിട്ടാണ് ഞങ്ങളിപ്പോൾ സാധനങ്ങൾ പോയിട്ട് വാങ്ങിച്ചിട്ടുള്ളത്. രണ്ടാഴ്ച മുന്നെയാണ് ഈ ഒരു മെസ്സേജ് വന്നത്. ആ മെസ്സേജ് വന്നപ്പോൾ തന്നെ അതിൻ്റെ ബാക്കിലൊരു നിമിത്തമാണ് ഇതൊക്കെ. കാരണം ഇവരെ സഹായിക്കാൻ പറ്റുക അല്ലെങ്കിൽ ഇതുപോലുള്ള ആളുകളെ സഹായിക്കാൻ പറ്റുക എന്നൊക്കെ ഒരു നിമിത്തമാണ്. ആ ഒരു ഇവരുടെ ഒരു മെസ്സേജ് വന്ന് ആ ഒരു ഞാനപ്പോൾ തന്നെ ഞാൻ ആ ഒരു വോയിസിലെ വ്യക്തിക്ക് ഞാൻ വിളിച്ചു വിളിച്ചപ്പോൾ അവസ്ഥ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അത് കേട്ടതിൻ്റെ ബാക്കിലാണ് ഇദ്ദേഹം വിളിക്കുന്നത്. പേരെന്ന് പറയാം, ജുബിൻ എന്നാണ്.
ഞാൻ ജുബിൻ.
ഈ മൈക്കിൽ ഇങ്ങനെ വരാം, ജുബിൻ എന്നാണ്. അപ്പോൾ ജുബിൻ ചേട്ടനോട് പറഞ്ഞത് ഇത്രേ ഉള്ളൂ, അർഹതപ്പെട്ട ആർക്കില്ല, എല്ലായിടത്തും എത്താൻ പറ്റുന്നില്ല. wayanad തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ വീട്, പക്ഷേ അർഹതപ്പെട്ട ആരാണെന്ന് എന്താണെന്ന് നമുക്കറിയാൻ കഴിയുന്നില്ല അല്ലേ?
തീർച്ചയായിട്ടും.
അപ്പോൾ അങ്ങനെ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അറിയിക്കണം എന്ന് പറഞ്ഞു. ഇവരുടെ ആയിട്ടുള്ള സംസാരിച്ച ആ ഒരു വോയിസ് ആയിട്ട് കൊടുത്തു. ഹരീഷ് നേരെ കയറി വായോ, നമുക്ക് ആ വീട്ടിലേക്ക് എന്ത് സാധനങ്ങൾ വേണമെങ്കിലും സാധനങ്ങൾ വേണമെങ്കിലും നമുക്ക് വാങ്ങിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സാധനങ്ങളായി ഇരിക്കുന്നത്. ഇവരുടെ ഫാമിലി ഒന്നിച്ച് എല്ലാവരും കൂടിയിട്ടാണ് അങ്ങ് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഞാൻ അപ്പോൾ ശരിക്കും നമ്മളിങ്ങനെ ഒരു വാടകയ്ക്ക് മാറുകയാണ്. ഇപ്പോഴത്തെ ഒരു അവസ്ഥ കയറി കിടക്കുക, അല്ലെങ്കിൽ ഇതുപോലുള്ള സാധനങ്ങളെ വേണ്ടുള്ളൂ, പാത്രങ്ങളെ വേണ്ടുള്ളൂ. നമ്മളൊരു ഫ്രിഡ്ജൊക്കെ കണ്ടിട്ടുണ്ടാവും, അതാണ് ഇവരുടെ മനസ്സെന്നൊക്കെ പറയുന്നത്. ഇവിടെ ആദ്യം വന്നു, വന്നപ്പോൾ അമ്മ ശരിക്ക് എന്താ പറയുക, ഇൻസുലിൻ എടുക്കുന്നതാണല്ലേ?
ഉം, ഇൻസുലിൻ എടുക്കണതാ.
ആണ്.
ഉം.
ആ ഹാ ഹാ അപ്പോൾ ഇത്
ഇൻസുലിൻ എടുക്കും. ഗ്ലാസ്സിൽ വെള്ളമാക്കിയിട്ട് അതിലിട്ട് വെക്കുമായിരുന്നു.
ഇട്ട് വെക്കായിരുന്നു.
അത് രാവിലെയും വൈകുന്നേരം ഇൻസുലിൻ എടുക്കുന്ന ആളാണ്.
അപ്പോൾ അത് അതല്ല, അപ്പോൾ അത് കേട്ടേക്ക് അവിടെ ഷോപ്പിൽ ചെന്നപ്പോൾ ആദ്യം അദ്ദേഹം ഫ്രിഡ്ജിൻ്റെ അടുത്താണ് പോയത്. അപ്പം എന്നാലും വളരെ സന്തോഷം ഇങ്ങനെ സപ്പോർട്ടായിട്ട് വന്നതിൽ സത്യം പറഞ്ഞാൽ ഇവരെ ശരിക്കും പരിചയപ്പെടുത്തേണ്ടതുണ്ട്. കാരണം ഇതിനുള്ള ഫണ്ട് കണ്ടെത്തുന്നത് നിങ്ങൾ തന്നെ കൊടുത്തിട്ടുള്ളതാണ്. അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇദ്ദേഹം തന്നെ ശരിക്കും പറയും, ഇതിൻ്റെ ഫണ്ട് ഇപ്പം എന്നോട് പറഞ്ഞിട്ട് ഞാൻ കൊടുക്കുന്നതല്ല, ഈ കാണുന്നവർ തന്നെ കൊടുക്കുന്നതാന്നുള്ളത്. ഇതെങ്ങനെ ഈ ഫണ്ട് കണ്ടെത്തുന്നത്?
അതായത് ഇത് ശരിക്കും പറയുകയാണെങ്കിൽ എൻ്റെ മമ്മീൻ്റെ എൻ്റെ അമ്മയുടെ ഒരു വിഷനാണിത്. അതായത് ഞങ്ങൾക്ക് വലിയൊരാഗ്രഹമാണ് എന്തെങ്കിലുമൊക്കെ ചെയ്യുക, പിന്നെ സമൂഹത്തിന് നമ്മൾ കടന്നു പോയാലും സമൂഹത്തിന് എന്തെങ്കിലുമൊക്കെ ചെയ്തു പോയിട്ട് കടന്നു പോകണമെന്ന് മമ്മി എപ്പോഴും പറയുമായിരുന്നു. മമ്മി ഒരു ക്യാൻസർ പേഷ്യൻ്റാണ്, സർവൈവറാണ്. ഇപ്പോൾ മമ്മിക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ മമ്മി എപ്പോഴും എന്നോട് പറയാമായിരുന്നു, എടാ നമുക്കൊരു ക്യാഷ്ലെസ് ഹോസ്പിറ്റൽ, അതായത് പൈസ ഇല്ലാത്തൊരു ഹോസ്പിറ്റൽ, അതായിരുന്നു ഞങ്ങളുടെ ഒരു വിഷൻ. പക്ഷേ ഞങ്ങൾക്ക് അതിനുള്ള സാമ്പത്തികമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ചെറിയ ഒന്ന് രണ്ട് പ്രസ്ഥാനങ്ങളൊക്കെ തുടങ്ങി അത് നല്ല രീതിയിലൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അതിൽ നിന്ന് കിട്ടുന്ന ഒരു വരുമാനത്തിനൊരു പങ്ക് ദശാംശം എന്നാണ് പറയുക, ഞങ്ങൾ ഓരോരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുമായിരുന്നു. അങ്ങനെ പത്ത് വർഷമായിട്ട് ഞങ്ങൾ കൽപ്പറ്റ ടൗണിൽ തന്നെ ഒരു ഹോസ്പിറ്റലിൽ അവർ ബഹുമാനപ്പെട്ട വൈദികർ ഞങ്ങൾക്ക് അവസരം തന്നിട്ട് ഞങ്ങളവിടെ ഒരു ക്ലിനിക്ക്, ഡെൻ്റൽ ക്ലിനിക്ക്, എൻ്റെ ഫീ അനിയൻ ഫീൽഡിലുള്ളതുകൊണ്ട് അനിയനും ഒരു പതിനേഴ് വർഷമായിട്ട് ബത്തേരി അസംഷൻ ഹോസ്പിറ്റലുണ്ട്, ഞങ്ങൾക്ക് മുട്ടിലും ക്ലിനിക്കുണ്ട്.
അതല്ലേ ഈ ഉണ്ട്.
അപ്പോൾ ഞങ്ങൾ കൽപ്പറ്റയിൽ ആണെങ്കിൽ പത്ത് വർഷമായിട്ടുണ്ട്. പത്ത് വർഷമായിട്ട് ക്ലിനിക്ക് നല്ല രീതിയിൽ പോവുക. അപ്പം പത്ത് വർഷം എഗ്രിമെൻറ്റ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവരത് ക്ലോസ് ചെയ്യാൻ പറഞ്ഞു. അന്നേരം നോക്കുമ്പോൾ സ്റ്റാഫുകളെ മുഴുവൻ പറഞ്ഞു വിടണം. പിന്നെ അവിടെ വരുന്ന പേഷ്യൻസിനൊക്കെ ഞങ്ങൾ ഈ ക്ലിപ്പും ഇംപ്ലാന്റ് കേസുകളൊക്കെ ഒരുപാട് ചെയ്യുന്നു. അവരോടൊക്കെ ഞങ്ങൾ അന്വേഷിച്ച് വരുമ്പോൾ ഞങ്ങളില്ലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊരു ബുദ്ധിമുട്ടാവുന്നു. അമ്മ പറഞ്ഞു എന്ത് നഷ്ടം സഹിച്ചിട്ടാണെങ്കിലും ആ പ്രസ്ഥാനം മുമ്പോട്ട് കൊണ്ടുപോകണം. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നെ എനിക്കിപ്പോൾ അതിനുള്ള സാമ്പത്തികം ഇല്ല. മമ്മി പറഞ്ഞു, മമ്മി എന്നെ മമ്മിയുടെ പേരിൽ തന്നെ ലോൺ എടുത്തിട്ട് മമ്മി ഒരു അത് രണ്ടാമത് തുടങ്ങണം എന്ന് പറഞ്ഞിട്ട് രണ്ടാമത് തുടങ്ങിയിട്ട് ഈ എന്നിട്ട് എന്നോട് പറഞ്ഞതെന്നു വെച്ചാൽ നിനക്ക് എനിക്ക് ചെറിയൊരു ഹോം സ്റ്റേ ഉണ്ട്, നീ അതുകൊണ്ട് ജീവിച്ചോളുക. അനിയനോട് പറഞ്ഞ് ബത്തേ മുട്ടിലും ബത്തേരിയിലും അവൻ്റെ സ്ഥാപനമുണ്ട്, നിങ്ങൾ അതുകൊണ്ട് ജീവിച്ചോളുക. കൽപ്പറ്റയിൽ ഇനിയുള്ള സ്ഥാപനം അതിന്ന് അവിടുത്തെ ചിലവ് കഴിഞ്ഞ് ബാക്കി വരുന്ന പൈസ എന്ത് കിട്ടിയാലും അത് ഞാൻ പറയുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കണം.
ചെയ്യാന്നുള്ളതാണ് ഉമ്മ അമ്മ പറഞ്ഞു അമ്മ പറഞ്ഞു.
അത് പറയുമ്പോൾ സങ്കടമുണ്ട്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിതുപോലെ സാഹചര്യത്തിലൂടെ കടന്നു വന്ന ഒരാളാണ്.
ആ ആ ഉം
വളരെ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളൊരു കുടുംബത്തിൽ തന്നെയായിരുന്നു. അപ്പം പല പണിയാണെങ്കിൽ കരാർ പണിയൊക്കെ ആയിരുന്നു.
ഉം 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 ഉം
പക്ഷേ കാര്യമായിട്ട് വർക്കൊന്നുമില്ല. കാര്യം എന്താ വെച്ചാൽ പുള്ളി വർക്ക് എത്തിക്സ് ഭയങ്കര കീപ്പ് ചെയ്യുന്ന ഒരാളാണ്.
ഉം ഉം
അപ്പം നിശബ്ദത ഒരു പുണ്യമാണെന്ന് മനസ്സിലാക്കിയത് എൻ്റെ അപ്പനിലൂടെ. കാര്യം പുള്ളി അധികം ആരോടൊന്നും പറയുന്നില്ല.
ഉം ഉം
അപ്പോൾ എൻ്റെ മമ്മി പ്രസ്സിൽ ജോലിക്ക് പോവും, പശുക്കളൊക്കെ വളർത്തിയിട്ടൊക്കെയാണ് ഞങ്ങളൊക്കെ വളർത്തിയത്. പറയുകയാണെങ്കിൽ എനിക്ക് എന്താ പറയുക, ഇമോഷണലി ഞാൻ ഭയങ്കര അപ്സെറ്റാവും ചില സമയത്തൊക്കെ പല പഴയ കാര്യങ്ങളൊക്കെ ഓർക്കുമ്പോൾ.
ഉം
അതായത് ഞങ്ങളുടെ വീട്ടിൽ പശുക്കളുണ്ടായിരുന്നു ചേച്ചി.
ഉം
ഈ പശുക്കളുടെ പശുക്കൾക്ക് വേണ്ടിയിട്ട് പുല്ലരിയാൻ പോയിട്ടുള്ള പാടുകളൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് ഇപ്പോഴും പോയിട്ടില്ല. അതുപോലെ തന്നെ ഈ ഇപ്പോഴത്തെ കുട്ടികളൊക്കെ ചെയ്യുമെന്ന് അറിയില്ല, അടുത്ത വീടുകളിലൊക്കെ പാത്രങ്ങളൊക്കെ വെച്ചിട്ട് കഞ്ഞിവെള്ളം കളക്ട് ചെയ്യും.
അതെ
അപ്പോൾ ആ സമയത്ത് അവിടെയുള്ള അമ്മമാർ എൻ്റെ തലയിൽ ഇങ്ങനെ കൈവച്ചിങ്ങനെ അനുഗ്രഹിക്കും. എന്നോട് പറഞ്ഞു, മോനെ നീ എവിടെ പോയാലും രക്ഷപ്പെടുന്നു.
ഉം.
അപ്പോൾ ഞങ്ങൾ എന്ത് ബിസിനസ് ചെയ്ത് കഴിഞ്ഞാലും അതിനകത്തുനിന്ന് ജനങ്ങൾ മറന്ന് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല.
ഉം, ഉം.
അതായത് ഞങ്ങൾക്ക് ചുറ്റുപാടുള്ള ആളുകൾ മറന്നിട്ട് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല.
ഉം.
കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മനുഷ്യരാണ്, ഈ ജനങ്ങളാണ് ഞങ്ങളെ ഈ നിലയിലേക്ക് ഞങ്ങളെ ബിസിനസ്സുകളൊക്കെ കൊണ്ടുവന്നത്.
ഉം.
അപ്പോൾ ഞങ്ങൾ വന്ന വഴി മറ ഒരിക്കലും ഞങ്ങൾക്ക് മറക്കാൻ കഴിയില്ല. പക്ഷേ എല്ലാവർക്കും ചെയ്യണമെന്നാണ് മനസ്സുകൊണ്ട് ആഗ്രഹം,
ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മൾ നമ്മൾക്ക് കിട്ടുന്നതിൻ്റെ ഒരു ഭാഗം കൊടുക്കുക എന്നുള്ളതാണ് അല്ലേ?
അത്രേ ഉള്ളൂ. അതെ. പക്ഷേ ഈ കൽപ്പറ്റ കൽപ്പറ്റയിൽ ഡെൻ്റൽ ക്ലിനിക്കാണ്.
ഇതെന്ത് എന്ത് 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 ഹോസ്പിറ്റലാണ്? ആ ആ ആ
അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഹരീഷേട്ടാ, മുട്ടിലും ബത്തേരിയുള്ള സ്ഥാപനം അവരുടെ ജീവിതമാർഗ്ഗമാണ്, എൻ്റെ ഹോം സ്റ്റേ എൻ്റെ ജീവിതമാർഗ്ഗമാണ്.
ഓ ഓ ഓ ആ ആ ആ ആ ആ ആ ആ
കൽപ്പറ്റ ക്ലിനിക്ക് ശരിക്കും മമ്മീൻ്റെയാണ്, അതൊരു മേഴ്സി റോയ് ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞിട്ട് മമ്മീൻ്റെ വിഷനാണ്. അപ്പോൾ മമ്മി അതിനകത്ത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലവ് കഴിഞ്ഞ് ഹോസ്പിറ്റലിൻ്റെ I mean ചിലവുകൾ, ഡോക്ടറുടെ സാലറി, ചിലവ് കഴിഞ്ഞ് ബാക്കി എന്ത് കിട്ടിയാലും അത് ട്രസ്റ്റിൻ്റെ അക്കൗണ്ടിൽ പോകണം.
ഉം ഉം ആ ആ ആ ആ ആ ആ ആ ആ ആ
അതിനകത്ത് ഒരു പൈസ പോലും എന്ത് ഉപയോഗിക്കരുത്, നിങ്ങളുടെ പേഴ്സണൽ ആവശ്യത്തിന് ഉപയോഗിക്കരുത്. പത്ത് വർഷമായിട്ട് ഞങ്ങൾ ദശാംശമായിട്ടാണ് കൊടുത്തുകൊണ്ടിരുന്നത് ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ നിന്നൊക്കെ. അപ്പോൾ അമ്മ പറഞ്ഞു വേണ്ട, അത് കുറച്ചും കൂടെ ഓർഗനൈസ്ഡ് ആയിട്ട് ചെയ്യുക.
ഉം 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 ഉം.
കാര്യം ഞാനാണ് ലോൺ എടുത്ത് തരുന്നത്, എൻ്റെ സ്ഥലം വിറ്റിട്ട് ആണെങ്കിൽ ഞാൻ ഈ ലോൺ അടച്ചോളാം, ഈ കിട്ടുന്ന പൈസ.
ചുരുക്കം പറഞ്ഞ അമ്മയുടെ നിർബന്ധമാണ് ഇപ്പം നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആ അപ്പം ഞാൻ പറയുന്നത് ഇതുപോലെ കുറേ അമ്മമാർ ഈ ഭൂമിയിലുണ്ടായിരുന്നെങ്കിൽ എൻ്റെ വലിയൊരു ആഗ്രഹമാണ്, ഇതുപോലെ കുറേ മമ്മിമാർ കുറേ അമ്മമാരുണ്ടെങ്കിൽ ഈ നാട്ടിൽ ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല.
ആ ആ ആ ഉണ്ടാവില്ല. ഉം, ഉം.
അപ്പോൾ അത് എൻ്റെ മമ്മീൻ്റെ ഒരു വിഷനാണ്.
അമ്മ ഇപ്പം എവിടെ ഉണ്ട്? അമ്മനൊന്ന് പരിചയപ്പെടണമെങ്കിൽ.
ആ മമ്മി ഈ പറഞ്ഞ പോലെ എൻ്റെ രണ്ടാമത്തെ അനിയൻ ഓസ്ട്രേലിയയിലാണ്.
ആ ആ അതെല്ലേ?
അപ്പോൾ അവൻ്റെ അടുത്ത് പോയത്. അപ്പോൾ ഒരു മാസമായി, രണ്ട് മാസം കഴിഞ്ഞിട്ടേ വരുള്ളൂ.
ആ വരുള്ളൂ.
മമ്മീൻ്റെ ഡാഡിയും അവിടെയാണുള്ളത്.
അതെല്ലേ?
അതെ,
ഇതുപോലെ കുറേ വീടുകൾക്ക് വീടുകൾ വാടകയ്ക്ക് എടുത്ത എടുത്തിട്ട് താമസിക്കാൻ പറ്റാണ്ട് കുറേ പേരില്ല ഇവിടെ.
അതെ, ഉണ്ട് ഉണ്ട്.
സംഭവം ഇവിടെ ഒത്തിരി വീടുകൾ കൊടുത്തിട്ടുണ്ടെങ്കിലും ഗവൺമെൻറ് കൊടുത്തിട്ടുണ്ടെങ്കിലും വാടക അവർ കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ?
ഉം. വാടക കൊടുക്കാറുണ്ട്.
പക്ഷേ സാധനങ്ങൾ എത്തിയാലേ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ.
ജീവിക്കാൻ പറ്റുള്ളൂ.
ഒന്നും കൊടുത്തില്ല എന്ന് പറയില്ല. ഞങ്ങൾ കയറിയിട്ടുണ്ടായിരുന്നു, ഒരു ഗ്യാസ് കണക്ഷൻ കിട്ടിയിട്ടുണ്ട് അല്ലേ?
ആ ആ കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൊടുത്തില്ല എന്ന് നമുക്ക് വരാൻ പറ്റില്ല.
കളക്ടറേറ്റിൽ നിന്നും കിട്ടിയിട്ടുണ്ട്.
കണക്ഷൻ കിട്ടിയിട്ടുണ്ട്. ഓ അപ്പോൾ അത് കിട്ടിയിട്ടുണ്ട്. പക്ഷേ അതുകൊണ്ട് മാത്രമേ ഇവർക്ക് ജീവിച്ചു പോകാൻ പറ്റില്ല. ഭക്ഷണ സാധനങ്ങൾ വാങ്ങിക്കാൻ പാത്രങ്ങൾ വേണം, ഡ്രസ്സ് വെക്കാൻ കബോർഡുകൾ വേണം, ഇതുപോലെ തന്നെ അസുഖ ബാധിതരാണെങ്കിൽ മെഡിസിൻ സൂക്ഷിക്കാൻ ഫ്രിഡ്ജും കാര്യങ്ങളെല്ലാം വേണ്ടി വരും. അപ്പോൾ ഇതൊക്കെ ഒന്ന് ശരിക്കും എന്താ പറയുക, കണ്ടറിയുക. ഇതുപോലെ ഇതിവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് വീടുകൾ കാണാൻ പറ്റും നമുക്ക്. നമ്മൾ ഈ പുറത്തുനിന്ന് കേൾക്കുന്ന ന്യൂസുകളൊന്നും അല്ല ശരിക്കും അല്ലേ അമ്മ?
അതെ, എല്ലാം ഉണ്ട് പറഞ്ഞാലും ചില ഉള്ളോട്ടുള്ള ആൾക്കാർക്ക് എത്തിപ്പെടുന്നില്ല.
എല്ലാം ഉണ്ട് എന്ന് പറഞ്ഞാലും പുറത്തുള്ള ആൾക്ക് ഇഷ്ടംപോലെ കിട്ടുന്നുണ്ട്.
കുറച്ച് ആൾക്കാർക്കൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷെ എവിടെയും പോകാതെ അറിയാത്ത ആൾക്കാർ, ഇപ്പം ഞാനൊക്കെ അറിയാതെ അറിയാതെ ഇരുന്ന ആൾക്കാരാണ്.
അപ്പോൾ എന്തായാലും ഈ ഒരു ഫണ്ട് വരുന്ന വഴി അദ്ദേഹം പറഞ്ഞു, നമ്മൾ കൊടുത്ത ക്യാഷ് തന്നെ, അതായത് നമ്മൾ ഒരു രോഗി എന്നുള്ള രൂപത്തിൽ അവിടെ പോയി കഴിഞ്ഞാൽ അതിൽ നിന്നൊരു ഒരു ഭാഗമാണ് ഇവർ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ജനങ്ങളുടെ പൈസയാണ്.
എനിക്ക് എന്തായാലും ആ ഒരു ഹോസ്പിറ്റലിൽ ഒന്ന് കാണണം, അവിടെ കയറിയിട്ട് ഞാൻ പോകുന്നുള്ളൂ. ആണ് ആരില്ല, എന്നാലും ഒന്ന് കയറിയിട്ടേ പോകുന്നു.
സമയം എന്താണെന്നറിയില്ല.
അപ്പം അമ്മ നീ സന്തോഷമായിട്ടിരിക്കാൻ ഇടയ്ക്ക് വരണ്ട്.
ഓ സന്തോഷമായി, ഞാൻ ഒന്ന് കെട്ടിപ്പിടിക്കാം.
ആ അതൊന്നും കുഴപ്പമില്ല, അതൊന്നും കുഴപ്പമില്ല. ആയിക്കോട്ടെ ആയിക്കോട്ടെ, വളരെ സന്തോഷം. അപ്പോൾ എന്താ പറയുക, സന്തോഷം എന്ന് പറഞ്ഞാൽ വേറെ
പ്രാർത്ഥനയിലൊക്കെ ഓർക്കുക.
ഓ
ഒന്നുമല്ല, ഈ ഒരു നിമിഷത്തിൽ നിന്ന് അവർക്ക് ഒരു ഒരു സുഖമായിട്ട് കിടക്കാനുള്ള ഒരു സൗകര്യം ചെയ്തെടുത്ത സ- സന്തോഷം. അപ്പോൾ അതിന് ഇദ്ദേഹത്തിനോടാണ് ആദ്യം നന്ദി പറയേണ്ടത്.
അതെ.
കാരണം ആ ഒരു നിമിത്തം പോലെ ഞാൻ അവിടെ ആ, ഇവരുടെ മെസ്സേജ് വരലും നിങ്ങൾ വിളിക്കലും ഒക്കെ ഒരുമിച്ചാകുമ്പോൾ അതാണ് അതിനെ അർഹതപ്പെട്ടവരടുത്ത് നിങ്ങളും നമ്മളൊക്കെ എത്തുമെന്ന് പറയുന്നത്.
അല്ല, അർഹതപ്പെട്ടവർക്ക്.
വിളിച്ച് വിളിച്ചേക്ക് തന്നെ ഓടി വരാൻ കുറേ സുഹൃത്തുക്കളുണ്ടല്ലേ?
ആ അതെ അതെ
പേരെന്ന് പറഞ്ഞാൽ നൗഫൽ എന്നാണ്. ആ, കാരണം അദ്ദേഹമൊക്കെ വളരെ ആക്റ്റീവായിട്ട് ഇതൊക്കെ എടുത്തു വെക്കാനും ഉണ്ടല്ലേ ശ- ശക്തി.
അല്ല, എനിക്ക് ഒരുപാട് പേരുണ്ട് അങ്ങനെ സുഹൃത്തുക്കൾ. അവരാണ് എൻ്റെ ശക്തി.
ഞങ്ങൾ ഇപ്പോൾ അങ്ങനെ സന്തോഷത്തിലാണ് പോണത്.
ആ ശരി.
അപ്പോൾ ഞങ്ങളൊക്കെ അറിയിപ്പിക്കരുത്, സന്തോഷമായിട്ടിരിക്കും അല്ലേ?
അതെ. ഇല്ല ഇല്ല ഇല്ല.
കാരണം ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് തന്നെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന്, കാരണം ഇവരൊക്കെ നല്ല രൂപത്തിൽ ജീവിച്ചിരുന്നതാണ്. അമ്മ പറഞ്ഞു ഇതൊന്നല്ല, ഇതിനായിട്ടും വലിയൊരു വീടായിരുന്നു അല്ലേ?
പിന്നെ വീടുണ്ടായിരുന്നു, നല്ലൊരു വീടൊക്കെ തന്നെയായിരുന്നു.
നന്നായിട്ട് നന്നായിട്ട് ജീവിച്ചതാണ്.
ആയിരുന്നു. ഒക്കെ റെഡിയാവും കേട്ടോ.
ഒരു ആ ശരി. ഉം.
എല്ലാം ശരി.
ഉം.
സന്തോഷമായിരിക്കും. മോളോടൊക്കെ അന്വേഷണം പറയാം കേട്ടോ.
ഓ പറയാം പറയാം. ആ.
ആയിക്കോട്ടെ, ശരി, ഓക്കെ. അപ്പോൾ നമ്മൾ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ആ വീട്ടിൽ നമ്മളെല്ലാം സെറ്റ് ചെയ്തതിന് ശേഷമാണ് ഇങ്ങോട്ട് ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് കൽപ്പറ്റയിൽ നമ്മുടെ ഫാത്തിമ ഹോസ്പിറ്റലിൻ്റെ തൊട്ടടുത്തായിട്ട് മേഴ്സി സ്മൈൽ ഡെന്റൽ ക്ലിനിക്ക് നടത്താമെന്ന് പറഞ്ഞിരുന്നു നമ്മളോട് ആ ചേട്ടൻ. അപ്പോൾ എന്തായാലും ആ ഒരു ക്ലിനിക്കിൽ എന്തായാലും കയറാതെ പോകാൻ നമുക്ക് കഴിയില്ല. എന്തായാലും ഒന്ന് കയറിയിട്ട് പോകാൻ വിചാരിച്ചു.
സന്തോഷം, ഒരുപാട് സന്തോഷം.
മേഴ്സി എന്നുള്ള അമ്മയുടെ പേരാണോ?
മേഴ്സി മമ്മിയുടെ പേരാണ്.
മമ്മിയുടെ പേരിലാണിത് പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ?
ഓ ഓ അതെ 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 ട്രസ്റ്റ് ഫോം ചെയ്തു.
എന്തായാലും ഒന്ന് ഉള്ളൊന്നൊക്കെ ഒന്ന് കാണാൻ പറ്റുമോ?
ഓ തീർച്ചയായിട്ടും.
ഒന്ന് കാണിച്ചു കൊടുക്കാം. ഓ, ഇവിടെ എത്തിയിട്ടുണ്ടല്ലേ? ഡ്യൂട്ടിക്ക് കയറി വന്നത്, ഡ്യൂട്ടിക്ക് കയറി നമ്മുടെ ഒപ്പം ഉണ്ടായിരുന്ന വ്യക്തിയാണ്. ശരിക്കും എന്തൊക്കെ ട്രീറ്റ്മെൻറ്റ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്?
ബേസിക്കലി ഡെൻ്റൽ പ്രൊസീജിയേഴ്സ്, എല്ലാ ഡെൻ്റൽ ട്രീറ്റ്മെൻറ്റുകളും നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ ആ
എവറി ഓൾട്ടർനേറ്റീവ് ഡേയ്സ് നമുക്ക് കൺസൾട്ടൻറ്റ് ഡോക്ടേഴ്സ് ഉണ്ട്.
ഓ ഓ
റൂട്ട് കനാലിന് നല്ലൊരു എൻഡോഡോണ്ടിസ്റ്റ് ഉണ്ട്. അതുപോലെ നമ്മൾ ഒരുപാട് ഇംപ്ലാന്റുകൾ ചെയ്തിട്ടുണ്ട്.
ഓ ഓ ഓ ഓ ഓ ഓ ആ ആ
ഇംപ്ലാന്റുകൾ, മാക്സിലോഫേഷ്യൽ സർജറി ചെയ്യുന്നുണ്ട്. അതുപോലെ
ഡോക്ടറൊക്കെ നമ്മളിപ്പം വർഷങ്ങളോളായിട്ടുണ്ടെന്ന് പറഞ്ഞല്ലേ?
ആ ഡോക്ടർ നമ്മളൊരു എന്താ പറയുക, സ്പെഷ്യലി എന്താ പറയുക, ട്രെയിൻഡ് ആണ്.
ആ. അപ്പോൾ ഈ ഒരു ഹോസ്പിറ്റൽ എന്ന് പറയുന്നത് ശരിക്കും അപ്പോൾ കൽപ്പറ്റ എവിടെയെന്ന് പറയാ?
ഇത് കൽപ്പറ്റ നിയർ ഫാത്തിമ മാതാ മിഷൻ ഹോസ്പിറ്റലിൻ്റെ തൊട്ടടുത്താണ്.
എന്തെന്നറിയാമോ? കാരണം ഏതൊരു ഹോസ്പിറ്റലിൽ പോയാലും ക്യാഷ് കൊടുക്കണം, ഫ്രീ ആയിട്ടൊന്നും ആരും ചെയ്യുന്നില്ല.
ചെയ്യില്ല.
അപ്പോൾ ഈ ഒരു ഫണ്ട് ഇവിടെ വരുന്നത് അതിൻ്റെ ഒരു ഭാഗം ഇതുപോലുള്ള അർഹതപ്പെട്ടവർക്ക് മാറ്റി വെക്കുന്നതെന്ന് പറയുമ്പോൾ അമ്മനെ എനിക്ക് കാണാൻ പറ്റില്ല, അമ്മ ഇവിടെ ഇല്ലാത്തതുകൊണ്ട്.
അതെ, മമ്മിയുടെ ഒരു വിഷനാണ്.
കാരണം അത് നല്ലൊരു എല്ലാവരും എല്ലാവർക്കും ഒരു മാതൃകയാണത്.
അതെ അതെ. ഞാൻ അല്ലല്ല, എനിക്ക് വേറെ ബിസിനസ് ഉണ്ട്.
കാരണം നമ്മളിപ്പോൾ ഇതുകൊണ്ടല്ലേ ജീവിക്കുന്നത്. ഉണ്ട്, ഹോം സ്റ്റേ ഒക്കെ ഉണ്ട് അല്ലേ?
അനിയന് ഉണ്ട്. അനിയൻ അതുപോലെ തന്നെ രണ്ട് സ്ഥാപനങ്ങളുണ്ട്.
അതെ
ഞങ്ങളിത് ശരിക്കും ഇവരെയാണ് ഏൽപ്പിച്ചേക്കുന്നത്.
അതെ ആണ്.
ശരിക്കും ഇവിടെയുള്ള സ്റ്റാഫിൻ്റെയാണ് ഈ സ്ഥാപനം. ഞങ്ങളിങ്ങോട്ട് വരാറില്ല.
അപ്പോൾ ഇദ്ദേഹം ഇനി പറയുന്നുണ്ട് അടുത്തൊരു ഘട്ടത്തിൽ.
അതുകൊണ്ടാണ് ഞാൻ ഹരീഷനോട് പറഞ്ഞത്, ആ പൈസ ഞങ്ങളെ പൈസയല്ല, ജനങ്ങൾ വന്നിട്ട് തരുന്ന പൈസ.
ആ അതെ
ഞങ്ങൾ പത്ത് വർഷമായിട്ട് ഇവിടെ ബിസിനസ് ചെയ്തുകൊണ്ടിരുന്നതാണ്.
അതെ, അതിൽ നിന്ന് മാറ്റി വെച്ചിട്ടുള്ള ക്യാഷാണ് മറ്റുള്ളവർക്ക് കൊടുക്കുന്നത്.
യെസ്, മാറ്റി വെക്കുന്ന പൈസയാണ്.
എന്തായാലും നല്ലൊരു തീരുമാനമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇനി ഒരുപാട് അർഹതപ്പെട്ടവരുടെ കരങ്ങളിൽ എത്താൻ കഴിയട്ടെ എന്നും കൂടി പ്രാർത്ഥിക്കുകയാണ്, ആശംസിക്കുകയാണ്.
യെസ്, അതിനുള്ള ദൈവം അനുഗ്രഹിക്കട്ടെ. തീർച്ചയായിട്ടും.
അപ്പോൾ എന്തായാലും സുഹൃത്തുക്കളെ, നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.
Thank you.